ഇനി റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ മൂന്നാറിൽ കയ്യേറ്റം നടക്കില്ല എന്ന് ഹൈക്കോടതി പറയുന്നു. വാഗമണ്ണിലും കയ്യേറ്റമുണ്ടായി നാൽപ്പത്തിരണ്ട് വ്യാജ പട്ടയങ്ങളിൽ എന്തു നടപടി സ്വീകരിച്ചുവെന്ന റിപ്പോർട്ട് നൽകാൻ സർക്കാരിനും നിർദ്ദേശം നൽകി. റിട്ടയർഡ് റവന്യൂ ഓഫീസർമാർ സമാന്തരമായി പ്രവർത്തിക്കുന്നുവെന്ന് അമിക്കസ് ക്യൂറി അറിയിച്ചു. ഷബ്ന സിയാദുണ്ട് നമുക്കൊപ്പം വിവരങ്ങളുമായി. ഷബ്ന, പറയാം, ഇന്ന് കോടതിയിൽ എന്തൊക്കെയാണ് നടന്നത്?
മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇന്നും ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ മൂന്നാറിൽ കയ്യേറ്റം നടക്കില്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. നാൽപ്പത്തിരണ്ട് വ്യാജ പട്ടയ കേസുകളിൽ നടത്തിയ അന്വേഷണത്തിന് തൃപ്തിയില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം വേണം. വ്യാജ പട്ടയങ്ങൾക്കെതിരെ പോലീസ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്ന് കോടതി ചോദിച്ചു. വലിയ വിസ്തൃതിയുള്ള ഭൂമിയാണ് വ്യാജ പട്ടയങ്ങൾ വഴി തട്ടിയെടുത്തത്. മൂന്നാറിലും അതുപോലെ വാഗമണിലും നിരവധി വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ രേഖകളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാണ് എന്നും ഡിവിഷൻ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. അതുപോലെ വ്യാജ പട്ടയങ്ങൾക്ക് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പിന്നിൽ വൻ മാഫിയ ഓപ്പറേഷൻ നടന്നു എന്നായിരുന്നു കോടതിയുടെ വിമർശനം. മൂന്നാറിലെ കേസുകൾ സംബന്ധിച്ച് അന്വേഷണം നടത്തും എന്ന് സർക്കാർ ഈ ഘട്ടത്തിൽ കോടതിയെ അറി കോടതിയിൽ ഉറപ്പു നൽകി. അന്വേഷണ സംഘത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ കൂടി വേണം എന്നും ഏലം കുത്തകപ്പാട്ട ഭൂമിയിലെ നിർമ്മാണങ്ങൾ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യമാണെന്നും കോടതി സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. രവീന്ദ്രൻ പട്ടയങ്ങളുടെ കാര്യത്തിൽ കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്ന് കുറ്റപ്പെടുത്തിയ കോടതി ഈ അതുപോലെ ആത്മാർത്ഥതയുള്ള അന്വേഷണമാണ് നടത്തേണ്ടതെന്നും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥർ പണമോ മറ്റ് ആനുകൂല്യമോ കൈപ്പറ്റിയിട്ടുണ്ടോ എന്നും പരിശോധിക്കണമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഇടുക്കിയിൽ വിരമിച്ച റവന്യൂ ഉദ്യോഗസ്ഥരുടെ സമാന്തര സംവിധാനമുണ്ട് എന്ന് കളക്ടറേറ്റ് കേന്ദ്രമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നും അമിക്കസ് ക്യൂറിയും കോടതിയെ അറിയിച്ചിട്ടുണ്ട്.
ശരി ഷബ്ന.